നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Police ഗുണ്ട മാഫിയ ആർ എസ് എസ് കൂട്ടുകെട്ടിനെതിരെ മുസ്ലിം ലീഗ് മലപ്പുറം എസ് പി ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിനിടെ പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. മാർച്ച് മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ അഭിമാനത്തോടു കൂടി പറയുന്നു, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആ സമരവും മധ്യസാഹചര്യത്തിന്റെ പുറത്ത് എസ് പി എഫിനെ മാറ്റേണ്ടി വന്നു എന്നുള്ളത് ഒരു വസ്തുത. മാറ്റി. പിന്നെയും പ്രമോ പോയിട്ട് ഇങ്ങോട്ട് തന്നെ വരാൻ നോക്കി. ഇപ്പൊ രണ്ടാമത് നമ്മൾ സമരം തുടങ്ങുമെന്ന് പറഞ്ഞപ്പോ പിന്നെ ഏതായാലും ഇവിടുന്ന് പോയി. അപ്പോഴേ ഞങ്ങൾക്ക് മനസ്സിലായി, ഇദ്ദേഹം വളരെ അസാധാരണമായി പ്രവർത്തിക്കുന്ന ഡിപ്പാർട്ട്മെന്റിൽ വാസ്തവത്തിൽ ക്രിമിനൽ ആക്ടിവിറ്റീസിന് നേതൃത്വം കൊടുക്കുന്ന ഒരാളാണ് എന്ന് ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്. ഇപ്പോ ആ വിവരങ്ങള് അവരുടെ ഇടയിൽ നിന്ന്, അണിയറയിൽ നിന്ന് തന്നെ, അവരുടെ ഇടയിൽ നിന്ന് പുറത്തു വന്നപ്പോഴാണ് എല്ലാവരും ഇതേപ്പറ്റി അന്തപ്പെട്ട് നോക്കുന്നത്.
ജില്ലാ പ്രസിഡന്റ് അബ്ബാസ് അലി തങ്ങൾ അധ്യക്ഷത വഹിച്ചു. പോലീസ് ഗുണ്ട മാഫിയ ആർ എസ് എസ് കൂട്ടുകെട്ട് അന്വേഷിക്കുക, ആർ എസ് എസ് പോലീസ് ഗൂഢാലോചന പുറത്തുകൊണ്ടുവരിക, കുറ്റാരോപിതരെ സർവീസിൽ നിന്ന് നീക്കുക, പരാതികൾ സംബന്ധിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ് പി ഓഫീസ് മാർച്ച് നടത്തിയത്. ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഹമീദ്, എം എൽ എമാരായ ആബിദ് ഹുസൈൻ തങ്ങൾ, P Ubaidullah, M Ali, Kurukkoli Moideen M L A, U A Latheef, U D F convener Ashraf Kokkur തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം.
Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.